പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ആശംസകൾ ഞാൻ നിങ്ങൾക്ക് നേരുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, glorious ഗോസ്പൽ എന്ന സാത്താനിക് സുവിശേഷക കൂട്ടരുടെ വളരെ ഗൗരവമേറിയ തിന്മകളെക്കുറിച്ച് തുറന്നു കാണിച്ചുകൊണ്ട് ഞാൻ പല വീഡിയോകളും ചെയ്തു. അതിൽ പ്രധാനമായിട്ടും അതിൻ്റെ സ്ഥാപക നേതാവായി അറിയപ്പെടുന്ന ഷിബു പീഡിയക്കൽ എന്ന വ്യക്തിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. എന്നാൽ നിങ്ങൾ ഈ ഇതിൽ കാണുന്ന, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഈ കോശി എന്ന് ക്ലബ് ഹൗസിലൊക്കെ അറിയപ്പെടുന്ന യഥാർത്ഥത്തിൽ ഷിബുവിൻ്റെ തന്നെ, യഥാർത്ഥത്തിൽ ഷിബുവിനെ പോലെ തന്നെ വളരെ വ്യക്തമായിട്ട് സത്യദൈവമായ യാഹോവയ്ക്കെതിരെയും സകല ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെയും വിശുദ്ധ ബൈബിളിനെതിരെയും സംസാരിക്കുകയും വളരെ മോശപ്പെട്ട രീതിയിൽ നിരന്തരമായി പ്രചരണം നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ കോശി. ഷിബു പി ഒ സി ബൈബിളിനെ വളരെ മോശമായി പറയുമ്പോൾ കോശി സത്യവേദ പുസ്തകത്തെ വളരെ മോശമായിട്ട് പറയും, ഫ്ലഷ് ചെയ്ത് കളയണ്ടെന്നൊക്കെ പറയും. ഇവർ ഈ കോശി എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ ഷിബു പീഡിയക്കലിനെ ഞാൻ നൂറ് ശതമാനം സാത്താൻ സിങ്ക് ചെയ്തതാണെന്ന് പറയുന്നത് പോലെ തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സാത്താൻ സിങ്ക് ചെയ്തിരിക്കുന്ന ഒരു തിന്മയുടെ വ്യക്തിയാണ് ഈ കോശി എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം glorious ഗോസ്പലിൻ്റെ ഷിബുവിൻ്റെ ഏറ്റവും വലിയ അനുയായിയായി അഭിനയിച്ചുകൊണ്ട്, എന്നാൽ യഥാർത്ഥത്തിൽ ഷിബുവിനെ പോലെ തന്നെ സത്യദൈവമായ യാഹുവെ, വൈ എച്ച് ഡബ്ല്യു അല്ലെങ്കിൽ യഹോവ എന്ന് പ്രൊട്ടസ്റ്റന്റ് ലോകം വിളിക്കുന്ന ആ ദൈവത്തെ നിഷേധിക്കുകയും ക്രിസ്ത്യാനിറ്റിയുടെ എല്ലാ വശങ്ങളെയും തള്ളിക്കളയുകയും വിശുദ്ധ ബൈബിളിനെ തന്നെ വളരെ മോശമായിട്ട് മിസ്കോട്ടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ദാവീദ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാത്തൊരു കാര്യമാണ് ദാവീദ് ജാരസന്തതിയാണ്, വ്യഭിചാരപുത്രനാണെന്ന്. എന്നാൽ ഇദ്ദേഹം പറയുന്നത് ദാവീദ് ഒരു വ്യഭിചാരപുത്രനാണെന്ന് പറയപ്പെട്ടിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതുപോലെയുള്ള പല നുണകളും പറയുന്നൊരു വ്യക്തിയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ കോശി അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് സോജി സോജി മാത്യു എന്നാണ്. യു കെയിൽ അങ്ങാണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ക്രൈസ്തവ വിശ്വാസത്തെയും വിശുദ്ധ ബൈബിളിനെയും ഒക്കെ വളരെ നിശിതമായി വിമർശിക്കുന്ന വലിയ ഒരു തിന്മയുടെ വ്യക്തിത്വമാണ് ഈ സഹോദരനുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഷിബു പീഡിയക്കലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുയായികൾ ഒരാ ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം ആദ്യം നമ്മൾ കേൾക്കാൻ പോകുന്നത് Shibu Peediyakkal P O C ബൈബിളിനെ അപമാനിക്കുന്നതാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ഓൾറെഡി തന്നെ കേട്ടിട്ടുള്ളൊരു ഒരു ക്ലിപ്പാണിത്. എങ്കിലും ഈ ഇവരുടെ ഇരട്ടത്താപ്പ് തുറന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ ഇത് കേൾപ്പിക്കുന്നത്. നിങ്ങൾ കേട്ടോളൂ.
യേശു അവരോട്, നിങ്ങൾ ദേവന്മാരാകുന്നു എന്ന് ഞാൻ പറഞ്ഞു.
വേറെ ഒരു പി ഒ സി ഒന്ന് വായിക്കാമോ?
പി ഒ സി ഒന്നും എൻ്റെ കയ്യിലില്ല. നമ്മൾ ആകെപ്പാടെ ഉള്ളത് ഈ ബൈബിൾ സൊസൈറ്റിയുടെ ഒരു പുസ്തകമുള്ളൂ.
ആ സത്യവേദ പുസ്തകം മാത്രമല്ല അവിടെ.
ആ, അത് വേറെ കാര്യമുണ്ട്. പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാനില്ല. പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിൾ വെച്ച് ഞാനില്ലടോ ചർച്ചയ്ക്ക്. യുവതി ഗർഭം നിക്ക് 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 ആ പി ഒ സി ബൈബിൾ എടുക്കാൻ പറ്റിയാല.
അതേതാ അത് അല്ല, അത് ഏതാന്നും കൂടെ ഒന്ന് പറയണം.
കാരണം യെശയ്യാ ഏഴ് പതിനാല് യുവതി ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുന്ന നാണം കെട്ട തർജ്ജമ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പി ഒ സി കത്തോലിക്ക പറങ്കിപ്പുണ്ണന്മാരുടെ വൃത്തികെട്ട ബൈബിൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാനില്ല.
ആ നിങ്ങൾ കേട്ടല്ലോ, Catholic പറങ്കിപ്പുണ്ണന്മാരുടെ വൃത്തികെട്ട ബൈബിളുമായിട്ട് ഒരു ചർച്ചയ്ക്ക് ഞാനില്ല. കാരണം എന്താണ്? യുവതി ഗർഭം ധരിച്ചു എന്ന് എഴുതി എന്നതാണ്. കന്യക ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ യുവതി ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞതാണ് ഇവൻ പറയുന്നത്. എന്നാലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് കോശി നടത്തിയ രണ്ട് ദിവസം മുമ്പ്, ഇന്നെത്രയാണ്? ഇന്ന് പതിനാലാം തീയതി, രണ്ട് ദിവസം മുമ്പ് നട നടത്തിയ ഒരു glorious ഗോസ്പൽ റൂമിൽ കോശി നടത്തിയ ഒരു വീഡിയോ ക്ലിപ്പാണ് നിങ്ങളിവിടെ കേൾക്കാൻ പോകുന്നത്. വിശുദ്ധ ബൈബിളിനെ എത്രത്തോളം മോശമായിട്ടാണ് ഈ വ്യക്തി അപമാനിക്കുന്നത് എന്ന്. കാരണം ഇതിന് ഇവൻ പറയുന്ന കാരണം, ഇവർ സത്യവേദ പുസ്തകത്തിൽ കുറേ തിരുത്തലുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ അപമാനിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
കാര്യത്തെ എന്തുമാത്രം കാര്യങ്ങൾ തിരുത്തിയിട്ടുണ്ട്. എടാ, തിരുത്തുക കൂടാതെ ഇത് വായിച്ചിട്ട് ഇപ്പൊ ഞാൻ പറയട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമില്ല, ബൈബിൾ എടുത്തു വെച്ചിട്ട് മാതാവിന് ഉണ്ടായ കുഞ്ഞ് മാതാവിന്റെ അല്ലെന്ന് പറയുകയും അത് എവിടുന്നോ പൊട്ടി മുളച്ചതാണെന്നോ എന്തൊക്കെയോ ഇവന്മാര് കഥ ഉണ്ടാക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഈ മാതാവിന് മക്കളുണ്ടെന്ന് പറയും. ഇതെല്ലാം പറയുന്ന ഇവന്റെ ഈ പുസ്തകം എടുത്ത് ഫ്ലഷ് അടിച്ച് കളയട്ടെ. നീ ഇതെന്തിനാ വെച്ചിരിക്കുന്നത്? എന്തെല്ലാം തിരുത്തലുകളാണ് തിരുത്തിയിട്ടുണ്ട്. ഇപ്പൊ സ്ത്രീ എനിക്കും നിനക്കും തമ്മിലെന്ത്, ഈ തമ്മിൽ എന്നുള്ള വാക്ക് അവിടെ കയറ്റിയത് ഈ പെന്തക്കോസുകാരില്ലേ? ആ തമ്മിൽ എന്നുള്ള വാക്ക് അവിടെ കയറ്റി അതിന്റെ അർത്ഥം മൊത്തം മാറിയില്ലേ? ഏ ഇനി നീ കുടിച്ച മുലയും എന്ന് പറഞ്ഞ് അവിടെ പറയുന്ന കാര്യത്തില് അല്ല എന്ന് കർത്താവ് പറയുന്ന ഒരു വാക്കെടുത്ത് അവിടെ അല്ല എന്നൊരു വാക്കില്ല. ഇവരവിടെ അല്ലാന്ന് കയറ്റി, അല്ലാന്ന് കയറ്റി നേരെ ഓപ്പോസിറ്റ് ആയിപ്പോയില്ലേ പറയുന്നത്. അപ്പൊ ഇങ്ങനെ തിരുത്തുന്ന സാധനം നിന്റെ ഇത് എടുത്ത് കൊണ്ട് കളയട പോലെ തീട്ടം തീ- തൂക്ക്, അത് അതിനാ കൊള്ളാമുള്ളൂ. അത് തിരുത്തി കഴിഞ്ഞാൽ നീ ആ ദൈവത്തെ തന്നെയാണ് തിരുത്തിയത്. ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്, ദൈവത്തിന്റെ സ്വഭാവത്തെയാണ് നീ കയറി മാന്തിയിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങോട്ട് കുറയ്ക്കാൻ പറ്റുന്നോ?
ഇത് സത്യവേദ പുസ്തകത്തിൽ തെറ്റുകളുണ്ട്, ആ വളരെ വ്യക്തമായ തെറ്റുകൾ, ചിലപ്പോൾ ബോധപൂർവമായിരിക്കാം. പക്ഷെ സത്യവേദം മുഴുവൻ പുസ്തകം Catholic വിശ്വാസികൾ നിങ്ങളോടാണ്, നിങ്ങളുടെ കയ്യിലൊരു സത്യവേദം പുസ്തകം കിട്ടിയാൽ ഈ കോശി പറയുന്ന പോലെ നിങ്ങൾ തീട്ടം തുടയ്ക്കാൻ ഉപയോഗിക്കുമോ? നിങ്ങൾ ടോയ്ലറ്റ് ടിഷ്യൂ ആയിട്ട് ഉപയോഗിക്കുമോ? ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഒരുത്തൻ അവിടെ ഇരുന്ന് Catholic പറങ്കിപ്പുണ്ണന്മാരുടെ വൃത്തികെട്ട ബൈബിളെന്ന് പി ഒ സി ബൈബിളിനെ ഷിബു പീഡിയക്കൽ എന്നവൻ അപമാനിക്കുന്നു. ഇപ്പുറത്ത് ഷിബു പീഡിയക്കലിൻ്റെ ഏറ്റവും വലിയ അനുയായിയെ അഭിനയിക്കുന്ന, എന്നാൽ ഷിബുവിനെ പോലെ തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സാത്താനുമായി സിങ്ക് ചെയ്ത് യഹോവ പിശാചാണെന്ന് പഠിപ്പിക്കുന്ന കോശി എന്ന് പറയുന്ന ഈ സോജി മാത്യു എന്ന് പറയുന്ന glorious ഗോസ്പലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിബുവിൻ്റെ ഒരു അനുയായിയായി അഭിനയിച്ചുകൊണ്ട് ഷിബുവിൻ്റെ കൂടെ നടക്കുന്ന ഇവൻ പറയുന്നത് സത്യവേദ പുസ്തകം അങ്ങനെയാണ്.
ഇത് കേൾക്കുമ്പോൾ Catholic ഓ ശരിയാണല്ലോ, സത്യവേദപുസ്തകത്തെ വൃത്തികെട്ടവനാണ്. എന്നാൽ വിശുദ്ധ ബൈബിളിനെ ബഹുമാനിക്കുന്നവർക്ക് പി ഒ സി ബൈബിളിലും തെറ്റുകളുണ്ട്, സത്യവേദ പുസ്തകത്തിലും തെറ്റുകളുണ്ട്, ട്രാൻസ്ലേഷൻ മിസ്റ്റേക്കുകൾ വന്നു, എല്ലാ ബൈബിളിലും കുറേയൊക്കെ പല തെറ്റുകളും വന്നിട്ടുണ്ട്. അപ്പം ബൈബിളിന് ബാക്കി ഈ പറയുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊഴിച്ച് എല്ലാ ബൈബിൾ, യോഹന്നാന്റെ എല്ലാ ബൈബിളും തെറ്റാണോ? സത്യവേദ പുസ്തകത്തിലുള്ള ബാക്കി പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് തെറ്റാണോ? അപ്പം പ്രിയമുള്ളവരെ, ഇതാണ് ഇവന്മാർ. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഈ കോശി എന്ന് പറയുന്ന വ്യക്തി കാണിക്കുന്ന നെറികേടുകളാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവൻ്റെ വാക്കുകൾ എത്ര വൃത്തികെട്ട രീതിയിലാണെന്ന് ആണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്. കേട്ടോളൂ.
അതെടുത്ത് വെച്ചിട്ടാണോ നീ നിന്റെ അമ്മേനെ കുറിച്ച് പറയുന്നത്? നിന്റെ അമ്മ ജാരസംഗതയായിട്ട് പുലർത്തുണ്ടായതാണോ വൃത്തികെട്ടവന്മാരെ, പെന്തക്കോസ്ത് നാറികള്? എന്നിട്ട് പോടാ അവിടുന്ന്. എന്നിട്ട് ഇവിടെ കിടന്ന് കോലയ്ക്കുന്നു കിടന്നു. ഇങ്ങനെയുള്ള സാധനം വായിച്ചു പഠിക്കുന്ന
അവന്റെ യഹോവേ.
ഇങ്ങനെയുള്ള സാധനം നീയൊക്കെ വായിക്കുന്നോണ്ട് ഇതൊക്കെ കൊണ്ട് ഫ്ലഷിലടിച്ച് കളയാൻ പറയുന്നത്. നീ ഒന്നും വായിക്കാതിരിക്കുക നല്ലത്. നിന്റെ കയ്യിലിരിക്കുന്ന സാധനം കൊണ്ട് ഫ്ലഷ് അടിച്ച് കളാ നീയൊക്കെ. കാരണം അതിരിക്കും ഇത് ഇത് ഇങ്ങനെ എന്തൊക്കെ സ്ഥലമില്ലാതെ ഇവരൊക്കെ ഇരുന്ന് പറയുന്ന ഇവന്റെ ഒക്കെ
ഒന്നുകൂടെ
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദാവീദ് ഞാൻ അമ്മയുടെ ഉദ ഉദരത്തിൽ ഉരുവായമ്പളെ പാപിയായിരുന്നു എന്നൊക്കെ പറയുന്ന സങ്കീർത്തനങ്ങളെ വിമർശിക്കുന്നതാണ് നിങ്ങളിവിടെ കേൾക്കുന്നത്. എന്നിട്ട് പെന്തക്കോസുകാരുടെ പേരിൽ വിശുദ്ധ ബൈബിള് ഫ്ലഷ് കളിച്ച് കളയുക, ഇവന്മാരുടെ ഒരു പരിപാടി ഇതാണ്. കുറച്ച് സമയം യാക്കോബാ സഭയുടെ പേരിൽ കത്തോലിക്കരെയും അപ്പസ്തോലിക ചർച്ചുകളെയും മൊത്തം തെറി വിളിക്കും, ഓർത്തഡോക്സിനെ തെറി. കുറച്ച് സമയം ഓർത്തഡോക്സ് പെന്തക്കോസുകാരെ തെറി വിളിക്കും. ഇങ്ങനെ മാറി മാറി തെറി വിളിച്ചുകൊണ്ടിരിക്കുക. വളരെ മോ ഇതിൻ്റെ എല്ലാം പേരിൽ പെന്തക്കോസുകാരുടെ പേരിൽ തെറി വിളിക്കുന്നത് സത്യദൈവമായ യഹോവയാണ് തെറി വിളിക്കുന്നത്. പഴയ നിയമത്തിലെ ദൈവത്തെ തന്നെയാണ് തെറി വിളിക്കുന്നത്. വിശുദ്ധ ബൈബിളിനെ തന്നെയാണ് തെറി വിളിക്കുന്നത്. കത്തോലിക്കരെ തെറി വിളിക്കുമ്പോൾ വിശുദ്ധ ബൈബിളിനെ തന്നെയാണ് തെറി വിളിക്കുന്നത്. കത്തോലിക്കരുടെ ദൈവമായ പഴയ നിയമത്തിലെ ദൈവത്തെ തന്നെയാണ് തെറി, പഴയ നിയമത്തിലെ ദൈവമായ പുതിയ നിയമത്തിലെ ഹോളി ട്രിനിറ്റിയായി വെളിപ്പെട്ട ദൈവത്തെ തന്നെയാണ്. പിമാരിങ്ങനെ മാറി മാറി എത്ര മോശപ്പെട്ട വാക്കുകളാണ് ഈ കോശി എന്ന് പറയുന്ന വ്യക്തി ഉപയോഗിക്കുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ഈ വ്യക്തിയെ നിങ്ങൾ തിരിച്ചറിയുക എന്ന് മാത്രമാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നമുക്കിനി അടുത്ത ക്ലിപ്പിലേക്ക്.
നിന്റെ അമ്മയൊക്കെ പാവത്തിനുണ്ടായിരിക്കും നമ്മളെ കൊണ്ടുവന്നിട്ട് കയറ്റുന്നതിന്
ആ ഇവ
അപ്പോൾ അമ്മയ്ക്ക് പറയാണ്, നിൻ്റെ അമ്മ പാപത്തിലുണ്ടായതാണ്. പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏ ഇതേ ഈ എന്തെങ്കിലും ഒരു ദൈവവചനത്തെക്കുറിച്ചുള്ള ഒരു ചില കാഴ്ചപ്പാടുകളെ ചാരിയാണ് ഇവൻ ഈ ഈ പച്ചത്തെറി വിളിക്കുന്നത്. ഇനി അടുത്തത്,
വായിച്ചാണ് നീ ഉണ്ടായിന്നാടാ നാറികൾ അതിന്റെ അർത്ഥം. അങ്ങനെയാ ദാവീദിനെ കുറിച്ച് അവിടെ പറഞ്ഞു നടന്നത്.
ദാവീദിന്റെ ജന്മത്തിലെ
അപ്പം ഇത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം. അപ്പോൾ ദാവീദിൻ്റെ ജന്മത്തിലെ വ്യഭിചാര പുത്രനാണെന്നാണ് പറഞ്ഞു നടന്നെന്ന് നോക്കിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ബൈബിളിൽ എവിടെയെങ്കിലും ആരെങ്കിലും ദാവീദ് ഒരു വ്യഭിചാരത്തിന് ജെസയുടെ പുത്രൻ വ്യഭിചാര പുത്രനാണെന്ന് പറയുന്നത് കണ്ടു? അപ്പോൾ ഇവൻ ഇവൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഇല്ല, ബൈബിളിൽ ഇല്ലാത്ത, ക്രിസ്ത്യാനികൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കി പറയുകയാണ്. ശരിക്കും ഈവിളാണ് പ്രവർത്തിക്കുന്നത്. ഇനി അടുത്തത്
അങ്ങനെയുള്ള എല്ലാ നായിന്റെ മക്കളോടും പറയുന്നു, അനുയായികളായിട്ട്, കർത്താവിന്റെ അനുയായികളായിട്ട് നിൽക്കുന്ന കൊലയാടി മക്കളെ തന്നെയാണ് വിളിച്ചത്. അത് ഇനിയും വിളിച്ചിരിക്കും. അതിവിടെ ഇരിക്കുന്ന സകല നാറികളെ ഒന്നിച്ച് വിളിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ അനുയായികളാവൻ പറഞ്ഞിട്ട്
എന്താണ്? ചുമ്മാ തെറി വിളിക്കുകയാണ്. ഇവനാണ് വളരെ സരസമായിട്ട് സംസാരിക്കുന്ന ഷിബു പീഡിക്കലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുയായിയായിട്ട് ബിഹേവ് ചെയ്യുന്ന ഇവനെയാണ് നിങ്ങൾ കാണുന്നത്. വെറുതെ തെറി വിളിക്കുക. ഇതാണ് സോജി മാത്യു എന്ന് പറയുന്ന കോശി എന്ന ക്ലബ് ഹൗസിൽ അറിയപ്പെടുന്ന ഗ്ലോറിയസ് ഗോസ്പലിൻ്റെ ഏറ്റവും വലിയ അനുയായിയുടെ നിലവാരമാണ് നിങ്ങളിവിടെ കാണുന്നത്. പ്രിയമുള്ളവരെ,
ഉറപ്പാണ് കാര്യം. ഇനി ഈ പറയുന്ന മാതാവിന് മക്കളെ ഉണ്ടാക്കാൻ നടക്കുന്ന സകല നായിന്റെ മക്കളെ ഒന്നിച്ച് വിളിച്ചിരിക്കുന്നു. എടാ, നിന്നെയൊക്കെ തന്നെയാണ് തായോളികൾ എന്ന് വിളിച്ച്. മനസ്സിലായോ?
ഇപ്പം നമുക്കറിയാം ബൈബിളിനെ ലിറ്ററലി എടുക്കുന്ന ആളുകളാണ് പെന്തക്കോസുകാർ ഒക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്ററലി എടുത്തു കഴിഞ്ഞാൽ അതിനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാതെ ഒരു സാധാരണക്കാരനെടുത്ത് ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ യേശുവിന് സഹോദരന്മാരുണ്ടെന്നും ഒക്കെ നമുക്ക് തോന്നാം. ഇതിന് അപ്പസ്തോലിക ചർച്ചകൾ നമ്മളൊക്കെ വളരെ കൃത്യമായ മറുപടി പറയാറുണ്ട്. പലപ്പോഴും അവർ അംഗീകരിക്കാറില്ല. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരെ അവരെ മാതൃഭോഗികൾ തായും യായും കൂട്ടി തെറി വിളിക്കുകയാണോ ചെയ്യേണ്ടത്? അപ്പം ഇവന്മാർ ചെയ്യുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധ ബൈബിളിനെ ചാരി ബൈബിളിനെ തന്നെ തെറി വിളിക്കും. നിങ്ങൾ കേട്ടല്ലോ, യേശുവിൻ്റെ ശിഷ്യന്മാർ മാ മാതൃഭോഗികളാണെന്ന് പറഞ്ഞ് നിങ്ങൾ നേരത്തെ കേട്ടിരുന്നല്ലോ. അപ്പോൾ ഈ ഇങ്ങനെ നിരന്തരമായിട്ട് ബൈബിൾ ഫ്ലഷ് ടോയ്ലറ്റ് ചെയ്ത് ഫ്ലഷ് ചെയ്ത് കളയണ്ടെന്ന് പറയുക, ഇങ്ങനെ മാറി മാറി പെന്തക്കോസിനെ ചാരി ബൈബിളിനെ തെറി വിളിക്കും, കത്തോലിക്ക സഭയെ ചാരി ബൈബിളിനെ തെറി വിളിക്കും, കത്തോലിക്ക സഭയെ ചാരി ദൈവ പുതിയ പഴയ നിയമത്തിലെ ദൈവത്തെ തെറി വിളിക്കും, നമ്മുടെ ദൈവമായ യഹോവയെ തെറി വിളിക്കും, യാഹുവയെ തെറി വിളിക്കും. ഇങ്ങനെ മാറി മാറി തെറി വിളിക്കുകയാണ്. ഇതിൽ നിങ്ങൾ ഇനി ഞാൻ നിങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നത് ഈ ഷിബു പീഡിക്കൽ എന്ന വ്യക്തിയെക്കുറിച്ച് ആളുകൾക്ക് വ്യക്തമായ ധാരണയായിട്ടുണ്ട്. എന്നാൽ ഈ കോശിയെ പോലെയുള്ള ഈ വ്യക്തികളെയൊക്കെ നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് കോശി, അനിമോൻ, ചെറിയാൻ, അങ്ങനെ കുറേ ആളുകളുണ്ട് ഇതിനകത്ത്. ഞാൻ ഇനി ഈ ദിവസങ്ങളിൽ ഈ പ്രധാനപ്പെട്ട ഗ്ലോറിയസ് ഗോസ്പലിൻ്റെ യഥാർത്ഥത്തിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ ഈ യഹോവ പിശാചാണെന്നും പഴയ നിയമത്തിലെ ദൈവമല്ല പുതിയ നിയമത്തിലെ ദൈവമെന്നൊക്കെ വിശ്വസിക്കുന്ന ബൈബിളിനെയൊക്കെ വളരെ മോശമായിട്ട് അപമാനിക്കുന്ന വ്യക്തികളെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ ഞാൻ തുറന്നു കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വ്യക്തികളെ നിങ്ങൾ മനസ്സിലാക്കുക.
ഇവർ വലിയ വചനമൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരിക. ഇപ്പം നിങ്ങൾ കേട്ടില്ലേ, ഈ സംസാരത്തിലൊക്കെ നിങ്ങൾ കേട്ടല്ലോ, പരിശുദ്ധ കന്യാമറിയത്തിന് മക്കളുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പെന്തക്കോസുകാരെ പച്ചയ്ക്ക് തെറി വിളിക്കുകയാണ്. പെന്തക്കോസ് അല്ലെങ്കിൽ സത്യവേദ പുസ്തകത്തിൽ എററുണ്ട്. ഇവൻ ഉപയോഗിക്കുന്ന, ഇവ യാക്കോബക്കാരനാണെന്ന് പറയുന്നത്, യാക്കോബക്കാർ ഉപയോഗിക്കുന്ന സത്യവേദ പുസ്തകമാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഇവ കത്തോലിക്കനൊന്നുമല്ല. ആ യാക്കോബക്കാരും ഉപയോഗിക്കുന്ന സത്യവേദ പുസ്തകത്തിൽ എററുണ്ടെന്ന് പറഞ്ഞ് അത് ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്ത് കളയേണ്ടവനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയമുള്ള സഹോദരങ്ങളെ.
എന്തുമാത്രം കാര്യങ്ങൾ തിരുത്തിയിട്ട് എടാ തിരുത്തുക കൂടാതെ ഇത് വായിച്ചിട്ട് ഇപ്പൊ ഞാൻ പറയട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമില്ല, ബൈബിൾ എടുത്തു വെച്ചിട്ട് മാതാവിന് ഉണ്ടായ കുഞ്ഞ് മാതാവിന്റെ അല്ലെന്ന് പറയുകയും അത് എവിടുന്നോ പൊട്ടിമുളച്ചതാണെന്നോ എന്തൊക്കെയോ ഇവന്മാര് കഥ ഉണ്ടാക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഈ മാതാവിന് മക്കളുണ്ടെന്ന് പറയും. ഇതെല്ലാം പറയുന്ന ഇവന്റെ പുസ്തകം എടുത്ത് ഫ്ലഷ് അടിച്ച് കളയട്ടെ. നീ ഇതെന്തിനാ വെച്ചിരിക്കുന്നത്? എന്തെല്ലാം തിരുത്തലുകളാണ് തിരുത്തിയിട്ടുണ്ട്. ഇപ്പൊ സ്ത്രീ എനിക്കും നിനക്കും തമ്മിലെന്ത്, ഈ തമ്മിൽ എന്നുള്ള വാക്ക് അവിടെ കയറ്റിയത് ഈ പെന്തക്കോസുകാരല്ലേ? ആ തമ്മിൽ എന്നുള്ള വാക്ക് അവിടെ കയറ്റി അതിന്റെ അർത്ഥം മൊത്തം മാറിയില്ലേ? ഏഹ് ഇനി നീ കുടിച്ച മുലയും എന്ന് പറഞ്ഞ് അവിടെ പറയുന്ന കാര്യത്തില് അല്ല എന്ന് കർത്താവ് പറയുന്ന ഒരു ഭാഗം എടുത്ത് അവിടെ അല്ല എന്നൊരു വാക്കില്ല. ഇവരവിടെ അല്ലാന്ന് കയറ്റി, അല്ലാന്ന് കയറ്റി നേരെ ഓപ്പോസിറ്റ് ആയിപ്പോയില്ലേ പറയുന്നത്. അപ്പൊ ഇങ്ങനെ തിരുത്തുന്ന സാധനം നിന്റെ ഇതെടുത്ത് കൊണ്ട് കളയട പോലെ തീട്ട തൂക്ക്, അത് അതിനാ കൊള്ളാമുള്ളൂ. അത് തിരുത്തി കഴിഞ്ഞാൽ നീ ആ ദൈവത്തെ തന്നെയാണ് തിരുത്തിയത്. ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്, ദൈവത്തിന്റെ
ഇവൻ ഇതാണ് ബൈബിളിനെ തെറി. ഇതിൻ്റെ മറ്റൊരു വേർഷനാണ് ഇവൻ്റെ ഗുരു എന്ന് ഇവൻ അവകാശപ്പെടുന്ന ഷിബു പീഡിയക്കൽ പറങ്കിപ്പുണ്ണന്മാരുടെ വൃത്തികെട്ട ബൈബിൾ എന്നൊക്കെ പറഞ്ഞ് ബൈബിളിൽ കന്യക എന്ന് ഉപയോഗിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് യുവതി എന്നൊക്കെ ഉപയോഗിച്ചെന്നും പറഞ്ഞ് പച്ചയ്ക്ക് തെറി വിളിക്കുന്നു. ഫലത്തിൽ ഇതെല്ലാം ഒറ്റ ഗ്രൂപ്പാണ്. ഇനി നമുക്ക് വേറൊരു ക്ലിപ്പ് കേൾക്കാം.
നമ്മുടെ ടിസനെയും കൂടി ഉൾപ്പെടുത്തിയാണ് പറയുന്നത്. പെന്തക്കോസുകാരനായ ടിസൻ പാസ്റ്ററോട് ഉൾപ്പെടുത്തിയാണ്. അതുകൊണ്ട് നീ ഒന്നും ഞരമ്പ് പൊട്ടിക്കണ്ട. ഇവിടെ glorious ഹോസ്പിറ്റലിൽ അന്നും ഇന്നും ശക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനോട് മുട്ടാൻ പറ്റിയ ഒരുത്തിനും ഇതിലുണ്ടായിട്ടില്ല. ക്ലബ് ഹൗസിൽ ഇവിടെ കൊടി കൊടി കുത്തിയ മാരൊക്കെ ഇപ്പൊ സ്പേസിൽ കിടന്ന് കറങ്ങും. ആ വഴി ഇറാൻ പോയി, ഇറാനിൽ കിടന്ന് ബംഗ്ലാദേശിൽ കിടന്ന് അവിടെ കിടന്ന് തീട്ടം തൂറുക. അപ്പൊ ഇങ്ങനെയുള്ളവന്മാരാണ് ഇവിടെ ഉള്ളൂ. എടാ ഇവിടെ glorious ഹോസ്പിറ്റൽ അന്ന് നിന്നുണ്ട്. ഇത് ജസ്റ്റ് അൺസ്റ്റോപ്പബിൾ ആന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. മനസ്സിലാവും? ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചോളം
അപ്പോൾ ഇവന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ തള്ളിമറിക്കൽ. ഒരല്പമെങ്കിലും ആധ്യാത്മികതയുള്ള ബൈബിൾ ദൈവത്തിൻ്റെ വചനമാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇവൻ്റെ കൂടെ കൂടെ പോയിരിക്കത്തില്ല. ഇവിടെ കൂടെ പോയിരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ കത്തോലിക്കരെന്ന് അവകാശപ്പെടുന്ന വിമലിനെയും ജോണിനെയും ഒക്കെ ഞാൻ അഡ്രസ്സ് ചെയ്ത് ഈ ഈ റൂമിൽ തന്നെ രണ്ട് ദിവസം മുമ്പ് നടന്ന glorious ഗോസ്പൽ ഒഫീഷ്യൽ റൂമിൽ ഇവന്മാർ നടത്തിയ നെറികേടുകൾ ഞാൻ തുറന്നു കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലിപ്പിലേക്ക് പോകാം.
കൊടിത്തോട്ടം പാസ്റ്റർ യഹോവ പിശാചാണെന്ന് ജീജിക്കാർ പറഞ്ഞു. കൊടിത്തോട്ടം പാസ്റ്റർ പറഞ്ഞു യഹോവ ശിഖണ്ഡിയാന്നും പറഞ്ഞു. ഇതിലേതാ വലിയതെന്ന് ഞാൻ ചോദിച്ചു, അത്രേ ഉള്ളൂ.
ഇവിടെ യഹോവ ശിഖണ്ഡിയാണെന്നൊന്നും കൊടുത്തോട്ടെ, ഞാൻ കൊടുത്തോട്ടെ വാസനായിരിക്കുന്ന ആളല്ല കേട്ടോ. ഈ ആൻഡോ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നതാണെന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു വ്യക്തി. മോഡിയസ് ഫോസ്മലിൻ്റെ റൂമിൽ അവൻ പച്ചക്കുത്ത് മോഡായിട്ടിരുന്ന് യഹോവ പിശാചാണെന്ന് പറയുമ്പോഴും അവന് പച്ചക്കുത്ത് മോഡായിരിക്കുന്നുണ്ട്. കത്തോലിക്കനാണെന്ന് പറഞ്ഞാൽ നടക്കുന്നത്. ഇവിടെ കൊടിത്തോട്ടം പാസ്റ്റർ ഒരിക്കലും എൻ്റെ അറിവിൽ യഹോവ ശിഖണ്ഡിയാണെന്നൊന്നും പറഞ്ഞില്ല. ദൈവത്തിന് ജെൻഡർ ഇല്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതൊരു തിയോളജിക്കൽ വ്യൂ പോയിൻ്റാണ്. ദൈവം ആണാണോ പെണ്ണാണോ, ആൻഡോ ആണത് പറയേണ്ടത്. ആണുമല്ല പെണ്ണുമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ ഇവിടെ പഴയ നിയമത്തിലെ ദൈവത്തെ എങ്ങനെയാണ് കണ്ടത്? പിതാവായ ദൈവം നമുക്ക് അവർ കണ്ടിട്ടുണ്ട്. ജെൻഡർ ഉള്ളതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് മനുഷ്യനാണ് ജെൻഡർ ഉള്ളത്, ദൈവത്തിന് ജെൻഡർ ഉണ്ടോ അല്ലെങ്കിൽ? പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം എന്നൊക്കെ പറയും. പരിശുദ്ധാത്മാവ് ആണാണോ പെണ്ണാണോ? ആൻഡോ നീ ഒന്ന് പറ. അപ്പോൾ ഇതാണ് ഇവർ ഇവരോട് സഹകരിക്കുന്ന വ്യക്തികളുടെ നിലവാരം.
ഈജിക്കെല്ലാം മ്ലേച്ഛന്മാരാ, മ്ലേച്ഛന്മാർ.
അതെ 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 അതെ. പറ്റാ ആ പരിസരത്ത് പോകരുത്, അങ്ങോട്ട് ആരും പോകരുത്. പിന്നെ ഇപ്പം അവരുടെ ആണേലും ഫിൽട്ടർ ചെയ്തിട്ടേ ആൾക്കാരെ കയറ്റൂ.
അപ്പോൾ ഇത് ജോൺ എന്ന് പറയുന്ന, അവൻ്റെ യഥാർത്ഥ പേരാണോന്ന് അറിയില്ല, ഡിസ്കഷൻ ലോഞ്ചിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ജോണിനെയും വിമലിനെയും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്നും ഫ്ലഷ് അടിച്ച് കളയേണ്ടതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അൻലസ് നായരിനെ പോലെ ആളുകൾ ഷിബു, ഇന്നിപ്പോൾ അൻലസ് നായർ എൻ്റെ റൂമിൽ വന്ന പറഞ്ഞാണ് ഷിബു പീഡിയക്കലിനെ ആ അതിനോട് ഞാൻ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു, കോശി വന്ന് തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഷിബു പീഡിയക്കൽ ആ റൂമിൽ വെച്ച് മാപ്പ് പറയുകയോ എന്തോ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ മാപ്പ് പോലും നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനും പ്രഹസനമാണ്. ഒരു വലിയ തെറ്റ്, ഒന്നാം പ്രമാണം ലംഘിക്കുന്ന ഒരു വലിയ തെറ്റ് ചെയ്തിട്ട് അത് മാപ്പ് പറയിക്കുമ്പോൾ മാപ്പ് പറഞ്ഞിട്ട് ഇപ്പുറത്ത് പോയി റൂമിട്ട് ട്രോളുന്ന ഈ കോശിയുടെയൊക്കെ നിലവാരം നമുക്കൊന്ന് കേട്ടുകളയാം.
അതാകുമ്പോ ഡിസംബറിന് മനസ്സിലാവും പെട്ടെന്ന്.
ഉം. നമ്മൾ വേണമെങ്കിൽ എപ്പോഴും എപ്പോ വേണമെങ്കിലും പറയട്ടോ. ഇത് നമുക്ക് അങ്ങനെ അങ്ങനെ ഒരു ഇതുമില്ല. ക്ഷമ എപ്പോ വേണമെങ്കിലും പറയാം.
ഞാൻ പറയുന്നത് കുറിച്ച് ഇതൊന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് വരുമ്പോ ഒന്ന് പ്ലേ ചെയ്താൽ മതി.
ഉം.
സോറി എന്ന് ഞാൻ പറയില്ലടാ നാറി.
ഇങ്ങനെ എപ്പോഴും പറയണ്ട.
സോറി സോറി എന്ന് ഞാൻ പറയില്ലടാ നാറി. സോറി ചത്തുപോയതിന്റെ അപ്പം വന്ന് പറയൂടാ പട്ടി തെണ്ടി. പട്ടി കടിച്ച ബോള് എന്നെ കൊണ്ട് കടിപ്പിച്ച പട്ടി, നിന്നെ ഓടിച്ചിട്ട് പേപ്പട്ടിയെ കൊണ്ട് കടിപ്പിച്ചിട്ട് ഞാൻ വന്ന് സോറി പറയൂടാ തെണ്ടി. കാന്താരി മുളകും ചൊറിയണവും കൂടി നിന്റെ മൂലമറ്റത്ത് തേച്ചിട്ട് ഇടുക്കി വഴി വാതുരുത്തി വരെ തേച്ചിട്ട് നീ നവതാരം കൊണ്ട് ചക്രശ്വാസം വലിക്കണത് കണ്ട് ഞാൻ സോറി എന്ന് പറയണ നാറി. പോയി അതുപോലെ ആന്റിപ്പാറും ആവണക്കണ്ണെ വിമ്മും ഭക്ഷണത്തിൽ കലക്കി തന്ന് നിന്നെ കൊറേ കാലം കക്കൂസിന്റെ പുറത്തിറക്കിലട നായിന്റെ മോനെ. എന്നിട്ട് സോറി എന്ന് പറയണ ഞാൻ.
Hey, hey, it's okay, it's okay, no.
എന്നെ തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ആരടാ അമ്മേനെ കെട്ടി ചോക്കേട്ടാ പറയണേ?
Vale, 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 tranquilo, no te preocupes, no te preocupes.
നിന്റെ വയറ് നിറഞ്ഞോന്ന് എനിക്കറിയില്ല. എന്റെ വായിലെ വെള്ളം പറ്റിയതുകൊണ്ട് ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് നിർത്തുക. ഫെർണാണ്ടോ സെന്യോർ.
ഫെർണാണ്ടോ സെന്നു. ഇത് നായർക്ക് ഇട്ടെടുത്ത് നായരൊന്നും മിണ്ടാനില്ല.
ഇപ്പോൾ അനിൽ എസ് നായർ എന്ന് പറഞ്ഞ വ്യക്തിയെ ക്ഷമ പറയിച്ചു, ഷിബു പോയി ക്ഷമ പറഞ്ഞു എന്നാണ് അനിൽ എസ് നായർ പറയുന്നത്. അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ഷിബു ക്ഷമയല്ല പറഞ്ഞത്, വെറും ട്രോളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈമാർ ഈ കോശിയും ടീമും അല്ല. അങ്ങനെ ഷിബു ഈ റൂമിൽ കുറച്ച് കഴിയുമ്പോൾ വരുന്നുണ്ട് കേട്ടോ, ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പറഞ്ഞുകൊണ്ട് ഈ കോശിയും ടീമും നടത്തിയ റൂമാണ് ഇത്. ഇവർ ഇടയ്ക്കിടയ്ക്ക് കേൾപ്പിക്കുന്നുണ്ട്. ഇത് ഏകദേശം നാലഞ്ച് മൂന്നാലഞ്ച് മണിക്കൂർ നടന്ന റൂമാണ്. അതിലൊരു രണ്ടോ മൂന്നോ മണിക്കൂറാണ് ഞാൻ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്രിയമുള്ളവരെ, ഈ ഗോറിയസ് ഗോസ്പൽ എന്ന് പറയുന്നത് തികച്ചും പൈശാചികമാണ്. ഇവരുമായിട്ട് ഒരു തരത്തിലും സഹകരിക്കാതിരിക്കുക. ഇവിടെ ഷിബു പീഡിക്കൽ എന്ന വ്യക്തിയോട് മാത്രം സഹകരിക്കുന്നില്ല. ഈ കോശി എന്ന് പറയുന്ന സോജി മാത്യു എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലുള്ള ഈ വ്യക്തിയുമായിട്ട് ക്രിസ്ത്യാനികൾ സഹകരിക്കാതിരിക്കുക, അനിമോൻ എന്ന വ്യക്തിയുമായിട്ട് സഹകരിക്കാതിരിക്കുക, ചെറിയാൻ എന്ന് പറഞ്ഞ യാക്കോബക്കാരൻ എന്ന് പറഞ്ഞ അമേരിക്കയിലിരിക്കുന്ന വ്യക്തിയുമായിട്ട് സഹകരിക്കാതിരിക്കുക, അലക്സാണ്ടർ എന്ന് പറയുന്നവരുമായിട്ട് സഹകരിക്കുക, ലൂക്ക എന്ന് പറയുന്ന ഇവർ ഇവരുടെ കുറേ ആളുകളുണ്ട്. ഇവരുടെ ഓരോരുത്തരുടെയും വാക്കുകൾ ഞാൻ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ കേൾപ്പിക്കുന്നതായിരിക്കും. ഇതിൻ്റെ പേരിൽ എന്ത് കോൺസിക്വൻസ് വന്നാലും ഞാനത് നേരിടാൻ തയ്യാറായി തന്നെയാണ് ഈ ഈ കാര്യത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കുക പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവർ തികച്ചും തിന്മയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവരോട് സഹകരിക്കുന്ന പല ക്രിസ്ത്യാനികളുമുണ്ട്, ഇവരെ ശരിക്കും തിരിച്ചറിയാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇവരെ തിരിച്ചറിയാൻ വേണ്ടിയാണ്, സോഷ്യൽ മീഡിയയിൽ ഇവരെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്.
പൊന്നോ. ഇനി ആരെങ്കിലും ഇത് ഈ സോറി വേണ്ടവർക്ക് സോറി എപ്പോഴും ഉണ്ടല്ലോ ഇവിടെ. നമുക്കിവിടെ അങ്ങനെ വലിയ ഭാവമൊന്നുമില്ല. ടിസൻ സാറിന് ഇനി വേണമെങ്കിൽ ടിസൻ സാറിനുള്ള സോറി എല്ലാവർക്കും ഉണ്ട് ഇവിടെ. ബോസ്റ്റ ഇനി സോറി കേട്ട വേണ്ടായിരുന്നോ? മുറിച്ച് പോയോ?
എന്നാ കേട്ടോ കേട്ടോ, ഈ സോറി ഞാൻ കേട്ടായിരുന്നു, നേരത്തെ കേട്ടായിരുന്നു.
ആ, നമുക്ക് ഇതെല്ലാം ഞാൻ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുവാ സോറി പറയാനായിട്ട്.
ആ, അത് വേണം കേട്ടോ. ഉം. പെട്ടെന്ന് പറയണമെങ്കിലേ നമുക്ക്.
ആ.
ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊന്നും ഈ ടിസനെ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ഡിബേറ്റ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്തോ ഞാൻ ഇവന്മാരോട് എന്തോ ഡിബേറ്റിൽ തോറ്റു. ഷിബു പീഡിക്കലുമായിട്ട് ചോദ്യോത്തര വേളയിൽ ഷിബു എന്നോട് ഹോളി ട്രിനിറ്റിയെക്കുറിച്ചും പഴയ നിയമത്തിലെ ദൈവമാണ് പുതിയ നിയമത്തിലെ ദൈവം എന്ന ചർച്ചയിലേർപ്പെട്ടു. നൂറ് ശതമാനവും ഞാൻ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഞാൻ നടത്തിയിട്ടുള്ളതിൽ ഏറ്റവും സാറ്റിസ്ഫൈഡായ ഒരു ചോദ്യോത്തര പങ്ക്തിയായിരുന്നത്. അവസാനം ഷിബു സമാനസത്താവാദമാണ് യഥാർത്ഥ ട്രിനിറ്റി അല്ല പറയുന്നതെന്ന് തെളിയിക്കാനിടയായ ഒരു സംഭവമാണത്. എനിവേ, ഇവന്മാർ പറയുന്നത് ഞാൻ ആ ട്രി ആ ചോദ്യോത്തര വഴി ഷിബുവിൻ്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം എന്നോട് എന്നോട് ചോദിച്ച അവസാനത്തെ ഒരു ചോദ്യത്തിന് ഉത്തരമില്ല, എനിക്ക് അത് അഡ്രസ്സ് ചെയ്യുക, അത് ഞാൻ മടങ്ങിയ യഹോവ ഒരു വ്യക്തിയാണോ എന്നുള്ള ചോദ്യത്തിന്, യഹോവ ഒരു വ്യക്തിയാണോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ അഡ്രസ്സ് ചെയ്തത്. കാരണം യഹോവ ഒരു വ്യക്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ത്രിയേക വ്യക്തിയാണ്. അപ്പോൾ അത് പല അതിപ്പം ഒരു വ്യക്തിയാണെന്ന് വ്യക്തി അല്ല എന്ന് പറഞ്ഞാലും പ്രശ്നമുണ്ട്, വ്യക്തിയാണെന്ന് പറഞ്ഞാലും നമുക്ക് പല ചോദ്യങ്ങളും ഷിബുവിന് ചോദിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് യഥാർത്ഥത്തിൽ തിയോളജിക്കലി അഡ്രസ്സ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനത് പഠിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിന് ശേഷം ഈ റൂമിൻ്റെ വളരെ പ്രസക്തമായ കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് ഈ വ്യക്തിയെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഈ കോശി അല്ലെങ്കിൽ സോജി മാത്യു എന്ന യഥാർത്ഥത്തിൽ പേരുള്ള യു കെയിൽ താമസിക്കുന്ന glorious ഗോസ്പലിൻ്റെ ഏറ്റവും വലിയ വക്താവായി പ്രവർത്തിക്കുന്ന ഈ വ്യക്തി എത്രമാത്രം തെറിയനാണെന്നും മാതൃഭോഗി എന്നെങ്കിൽ തായും യായും കൂട്ടി തെറി വിളിക്കുന്നവരാണെന്നും വിശുദ്ധ ബൈബിളിനെ എത്രമാത്രം അപമാനിക്കുന്നവരാണെന്നും പരിശുദ്ധ കന്യാമറിയത്തിന് മക്കളുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ബൈബിളിനെ മലം തുടച്ച് കളയ ഫ്ലഷ് ചെയ്ത് കളയേണ്ടതാണെന്നൊക്കെ പറയുന്ന ഇവൻ്റെ നിലവാരത്തെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവന്മാർ പരസ്പരം ഒരുത്തനിരുന്ന് പി ഒ സി ബൈബിളിനെ തെറിവിളിക്കും, മറ്റൊരുത്തനിരുന്ന് സത്യവേദ പുസ്തകം, ഇവൻ്റെ സത്യവേദ പുസ്തകം യാക്കോബ് സഭയ്ക്ക് ഇപ്പോഴും ഉപയോഗിക്കുന്ന സത്യവേദ പുസ്തകമല്ലേ. അപ്പോൾ നിങ്ങളിത് തിരിച്ചറിയുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഇത്തരം പിശാചുക്കളുടെ പിടിയിൽ നിന്ന് സൂചിയെ പോലെയും ഷിബു പീഡിക്കലിനെ പോലെയുള്ള തിന്മ പൂർണ്ണമായി സിങ്ക് ചെയ്ത സാത്താൻ്റെ അപ്പസ്തോലന്മാരുടെ പിടിയിലേക്ക് നമ്മുടെ പാവപ്പെട്ട വിശ്വാസികൾ വീണുപോകാൻ ഇടയാകാതിരിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.